പുലർച്ചയിലേക്ക് സ്വർണ്ണവിലയുടെ ഗതി മാറി, അല്ലെങ്കിൽ സ്വർണ്ണവില ഗതി മാറി സഞ്ചരിക്കുന്നു എന്നുള്ളത് തന്നെ വേണം. കുതിച്ചുയരുന്ന പാതയിലൂടെയാണ് സ്വർണ്ണവില ഇപ്പോൾ ഈ അർദ്ധരാത്രി പുലർച്ചയിലേക്ക് കടക്കാനിരിക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് കാര്യങ്ങളൊക്കെ പറയാം, വേറെ കാര്യവും പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. നമ്മൾ ഡോളർ സ്ട്രെങ്തനിങ് നടന്നു എന്നും അൻപത് ഡേ മൂവിങ് ആവറേജിൻ്റെ താഴേക്ക് ഗോൾഡ് ഡോളർ സ്ട്രെങ്തനിങ്ങിൻ്റെ ഭാഗമായി പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴും അതേപോലെ തന്നെ ഹോക്കിഷ് ഫെഡ് ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്നുള്ളത് കാരണം, അല്ലെങ്കിൽ ഫർദർ rate cut വലിയ രീതിയിൽ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ കാരണം എന്താ ഗോൾഡ് താഴേക്ക് പോയി റീട്രീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും നമ്മളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. റഷ്യൻ്റെ ടോപ്പ് ജനറൽ റഷ്യയിൽ മോസ്കോയിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു ബോംബ് ബ്ലാസ്റ്റിൽ. ഉക്രൈൻ നടത്തിയ ഉക്രൈൻ തന്നെ പറഞ്ഞ് ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ ഒരു വലിയ ഹെഡായിരുന്നു ഇദ്ദേഹം. ആ ഒരു സംഭവം അവിടെ ഉണ്ട്. ഓക്കെ, അതിൽ വലിയ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ rate cut നാളെ നടത്താൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയാണുള്ളത്. ലോ റേറ്റ് കട്ടിൽ എന്തായാലും ഗോൾഡ് എന്ന് പറയുന്ന സാധനത്തിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യും. എന്തായാലും ജെറോം പവലിൻ്റെ സ്പീച്ച് എന്തായാലും ഉണ്ടാവും. എന്തായാലും ഡേറ്റ കണക്കിനായാലും rate cut വരുമ്പോൾ ഗോൾഡിൽ നമ്മളൊരു ഉയർച്ചയായിരുന്നു കണ്ടത്. പക്ഷെ അതിന് വിപരീതമായിട്ട് ഇന്ന് ഉച്ചക്ക് തകർന്നു, വൈകുന്നേരത്തേക്കും ആയപ്പോഴും തകർന്നു, രാത്രിയിലേക്കായപ്പോഴും തകർന്നു. അതായത് നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വരെ ഗോൾഡിന് വന്നിട്ടുണ്ടായിരുന്നു നേരത്തെ. പക്ഷേ ഇപ്പോൾ ഗോൾഡ് കയറി കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറാണ് ഒരു പവൻ സ്വർണത്തിനുള്ളത്. നാളെ വെറും നൂറ്റി ഇരുപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇതിൽ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഒരു വാർത്ത പറയുകയാണെങ്കിൽ ഇന്ത്യ ഫോളോ ഓൺ ഒഴിവാക്കിയിട്ടുണ്ട്. ബുംറ, ആകാശ് ഇവർ അവസാന വിക്കറ്റിൽ കൂട്ടുകെട്ടുണ്ടാക്കി തോൽവിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ജഡേജ, രാഹുൽ ഇവരൊക്കെ അർദ്ധ സെഞ്ചുറി അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ വലിയ വിമർശനമായിട്ട് കണ്ടിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോഹ്ലി രണ്ട് മൂന്ന് വട്ടം ഔട്ടായി, ശർമ്മ ഇവരൊക്കെ പരാജയപ്പെട്ടു ഓസ്ട്രേലിയൻ പിച്ചിൽ. അതേപോലെ ജയ്സൽ സ്റ്റാർക്കിനോട് സ്പീഡ് പോരാന്ന് പറഞ്ഞ ശേഷം രണ്ട് പ്രാവശ്യം തുടർച്ചയായിട്ട് വേഗം ഔട്ടായി പോയി. പക്ഷേ ഈ ജയ്സലിനെ എല്ലാവരും ഇങ്ങനെ കളിയാക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, ആ ചെക്കനങ്ങനെ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ താരം എന്നുള്ളൊരു ഓർമ്മ വേണം ഒന്ന്. പിന്നെ അവൻ സെഞ്ചുറി അടിച്ച കളിയിൽ ഇന്ത്യ ഓസ്ട്രേലിയയിൽ ജയിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. പിന്നെ ഇതിഹാസ താരങ്ങളൊക്കെ പുകഴ്ത്താം. അന്ന് ഇതിഹാസപരമായിട്ടുള്ള ബോളർമാർ തന്നെയായിരുന്നു സച്ചിനെ നേരെയൊക്കെ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതും ശരി തന്നെയാണ്. പക്ഷേ കാലത്തിനനുസരിച്ച് മാറി മറിയും. ഇപ്പോഴത്തെ സ്റ്റാർക്കിൻ്റെ ബോള് ഒരു പ്രത്യേക ടൈപ്പ് ബോളാണ് ആയിട്ടാണ് വരുന്നത്. എയറിൽ തന്നെ സ്വിങ് ചെയ്തിട്ട് ഒരു വേറൊരു ലെവലാണുള്ളത്. അതേപോലെ ബുംറയുടെ ബോളും അവർ രണ്ട് ബോളിങ് ഭയങ്കര വ്യത്യാസമുണ്ട്.
അപ്പോൾ ചിലപ്പോൾ പണ്ടുള്ളതിനേക്കാളും മികച്ചൊരു ബോളർ ചിലപ്പോൾ ഇപ്പോൾ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല, മനസ്സിലായില്ലേ? സ്റ്റാർക്കും ബുംറയൊക്കെ ആയിരിക്കും ചിലപ്പോൾ പണ്ടത്തെ എല്ലാ ഏറ്റവും വലിയ ഇതിഹാസപരമായ ബോളർമാരേക്കാളും ചിലപ്പോൾ മികച്ചവരായിരിക്കാം. അത് ഫാക്ടറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളുണ്ട്. പിന്നെ ചില ദിവസങ്ങൾ ചില ഡേയ്സ് ഒക്കെ ബന്ധപ്പെടുത്തി നിൽക്കും. ഓക്കെ, പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെയാണ് അതിൻ്റെ കാര്യം. എന്തായാലും ഇതിഹാസങ്ങളൊക്കെ ഇതിഹാസങ്ങൾ തന്നെയായിട്ടാണ് അതിൽ ഞാൻ പറയുന്നത്. കാരണം കോഹ്ലിയൊക്കെ റെഫർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ ചില ആളുകളൊക്കെ വിമർശനം ചെയ്യിച്ചൊരു സച്ചിനെ. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ കാലഘട്ടങ്ങളുണ്ടാവും. ഒരു സമയത്ത് എന്താ നമ്മൾ തന്നെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഏത് സമയത്ത് ചില സമയത്ത് നമ്മൾ ഭയങ്കര എന്താ ഫോമിൽ നിൽക്കുമ്പോൾ ഏത് ബോൾ വന്നാലും നമുക്ക് അടിക്കാൻ കഴിയും. അതേപോലെ ബോളിങ്ങും തന്നെ ബോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഭയങ്കരമായ രീതിയിൽ ബോൾ വരും. അതേപോലെയാണ് അതൊക്കെ കാര്യം. അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. കാര്യം പറഞ്ഞ ശേഷം എന്തായാലും നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് സംഭവിക്കുമെന്നുള്ളത്.